ഹായ് ഹായ്. ഒന്ന് പുറത്ത് പോകണം. അതായത് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായാലും മറ്റൊരാളെ ലൈഫ് വെച്ച് ആരും ഒന്നും കളിക്കരുത്. അത് ഒഫീഷ്യലായാലും അൺഒഫീഷ്യലായാലും ഫാമിലി പ്രശ്നമായാലും ആരായാലും എനിബഡി. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ചെറിയ ചെറിയ പണികൾ കൊടുക്കണ്ടേ? അവരെത്ര കോടീശ്വരന്മാരായിക്കോട്ടെ, അവരെത്ര കൈക്കൂലി വാങ്ങി പണം ഉണ്ടവര ഉണ്ടാക്കിയവരായിക്കോട്ടെ, നമ്മളൊരു നീതിപീഠത്തിൽ വിശ്വസിക്കണമല്ലോ. പോലീസ് സ്റ്റേഷനിലും ലോക്കലായിട്ടല്ലേ തെമ്മാടിത്തരും തെണ്ടിത്തരൊക്കെ നടക്കൂ. നമ്മളിപ്പോൾ ഒരു നിയമം അല്ലെങ്കിൽ ഒരു കോടതി, അപ്പം ബഹുമാനപ്പെട്ട കോടതീൻ്റെ മുന്നിൽ പോകുമ്പോൾ നമ്മൾ എവിഡൻസോട് കൂടി പോകുമ്പോൾ, അത് ഉപദ്രവിച്ചതായാലും ചതിച്ചതായാലും ചതിക്ക് കൂട്ടുനിന്നതായാലും എന്ത് ഇഷ്യൂ ആയാലും പിന്നെ നമുക്ക് സധൈര്യം പോവാം. നമ്മളെ ഭാഗം ക്ലിയർ. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നതാണ്, നമ്മളെ ഭാഗം ക്ലിയർ ആണെങ്കിൽ നമുക്ക് ഏതറ്റം വരെയും പോവാം. അപ്പോൾ ഏതറ്റം വരെയും പോകും. കാരണം സമൂഹത്തിൽ ഒരാളെ അപമാനിച്ച് അല്ലെങ്കിൽ ഒരു സ്ത്രീനെ അപമാനിക്കുക, അവരെ ഒരു സേഫായ യാത്രേനോ സേഫായ ജോലിക്കോ അല്ലെങ്കിൽ ഒരു നമ്മളൊരു നമ്മളൊരു സുരക്ഷ, നമ്മളൊരു ഒരു ഒരു ലേഡി എന്നുള്ള നിലയിൽ നമ്മളെ സുരക്ഷേനെ ബാധിക്കുന്ന വിധത്തിൽ നമ്മളെ ലൈഫിനെ വില പേശിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നമ്മളെ നിയമം മൂലം തന്നെ നേരിടണം. അപ്പം അങ്ങനൊരു യാത്രയിലാണ്. വാതിൽ പൂട്ടണം, ബാഗ് എടുക്കണം. പുറത്തേക്ക് പോയാൽ നെറ്റ് സ്പീഡായിരിക്കില്ല, നേരെ ഒരു പോക്ക് പോവും. ഇവിടുന്ന് ഇവിടെ നിന്ന് തന്നെയുണ്ട് ബസ്. പിന്നെ നഗ്നത കാണിക്കുന്ന ആളായതുകൊണ്ട് ഇന്ന് ഫുൾ നഗ്നതയിലാണ് പോകുന്നത്, മനസ്സിലായല്ലോ? ഡൺ. കാണാം. ഈ കാര്യം എന്താണെന്ന് പിന്നെ ഞാൻ വീഡിയോയിലിടാം. ഞാൻ കുറേ കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് ഞാൻ ഇടാം, ഇനിയൊന്നും മറച്ചു വെക്കില്ല.